Hello, good morning. എല്ലാവരും ജോയിൻ ചെയ്തോ?
Good morning all.
എല്ലാവരും ജോയിൻ ചെയ്തെന്ന് വിചാരിക്കുകയാണ്. എല്ലാവർ എല്ലാവർക്കും കാണാനും കേൾക്കാനും ഒക്കെ എല്ലാം ക്ലിയർ ആയി ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു.
ഓക്കെ ആണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വോയിസ് ഒക്കെ ക്ലിയർ അല്ലേ? ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും ജോയിൻ ചെയ്യുന്നേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മളുടെ grab L P U P study പ്ലാൻ്റെ one forty ഡേയ്സിൻ്റെ study പ്ലാൻ്റെ മുപ്പത്തി ആറാമത്തെ ദിവസമാണ് നമ്മളിന്ന്. ഓക്കെ, ഈ ഒരു ദിവസത്തിൽ നമ്മൾ ഇന്നലെ റിവിഷൻ ആയിരുന്നു. എല്ലാവരും റിവിഷൻ വരെയുള്ള ഭാഗങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. അതുപോലെ റിവിഷൻ ടെസ്റ്റൊക്കെ അറ്റൻഡ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ഓക്കെ, അതിനു മുന്നേ P S C rank book mobile application install ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷനിലാണ് നമ്മുടെ സ്റ്റഡി പ്ലാനൊക്കെ നടക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകളും പി വൈ ക്യൂസും എം സി ക്യൂസും എല്ലാം എക്സ്പ്ലനേഷനോട് കൂടി ന്യൂ പാറ്റേൺ രീതിയിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. കൂടാതെ നമുക്ക് grab L P U P study plan follow ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ഏത് ലെവലിലാണോ നിങ്ങൾ ചൂസ് ചെയ്യുന്നത്, tenth level, degree level, L P U P ആണെങ്കിൽ L P U P level എടുക്കുക. അതിനുശേഷം ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ തന്നെ സ്റ്റഡി പ്ലാൻ്റെ മുകളിൽ തന്നെ നമുക്ക് ഫോളോ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ഫോളോ ചെയ്യാം. അതിൻ്റെ കൂടെ നമുക്ക് ഓരോ ദിവസവും പഠിക്കാൻ തരുന്ന ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ഏതൊക്കെ ഡേ ആണെന്നുള്ളത് ക്ലിയർ ആയിട്ട് തരുന്നതാണ്. അതിൽ നമുക്ക് മുപ്പത്തി ആറാമത്തെ ദിവസമാണ് ഇന്ന്. അതിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് നോക്കുന്നത് ഹിസ്റ്ററിയാണ്. നമ്മൾ ഇതുവരെ കേരള ഹിസ്റ്ററി ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം. നിങ്ങൾക്ക് സിലബസിലൊരു ടോപ്പിക്കായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമുക്ക് അത് പഠിച്ചു പോവേണ്ടത് അത്യാവശ്യമുള്ളൊരു കാര്യമായതുകൊണ്ടാണ് നമ്മളത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പേജ് നമ്പർ മൂന്ന് മുതൽ അൻപത്തി എട്ട് വരെയാണ് പഠിക്കേണ്ടത്. ഓക്കെ, അടുത്തത് ബയോളജിയിൽ വർഗീകരണം ജനിതക ശാസ്ത്രം എന്നുള്ള പാർട്ടാണ്. അതിനകത്ത് പേജ് നമ്പർ രണ്ട് മുതൽ നാൽപ്പത് വരെയാണ് നോക്കേണ്ടത്. ഓക്കെ,
ഓക്കെ, മാത്സിൽ നമ്മൾ പലിശയും കൂട്ടുപലിശയും ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. പുതിയൊരു മാത്സിലെ ചാപ്റ്ററാണ്, ഒരു ടോപ്പിക്കാണ്. ഇന്ന് നമ്മൾ നോട്ടാണ് നോക്കി നോക്കാൻ പോകുന്നത്. പേജ് നമ്പർ രണ്ട് മുതൽ പത്ത് വരെയുള്ള ഭാഗത്തിലെ കുറച്ച് ഭാഗമുള്ളൂ. അപ്പോൾ ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ട് പഠിക്കാൻ നോക്കാം. പിന്നീട് ആനുകാലികം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
നമ്മൾ ഇന്ന് പഠിക്കേണ്ടത് പേജ് നമ്പർ രണ്ട് മുതൽ അറുപത്തി രണ്ട് വരെയുള്ള ടോപ്പിക്കിലെ പേജ് നമ്പറിലെ ടോപ്പിക്കുകളെല്ലാം പഠിക്കണം. എസ് സി ആർ ടിയിൽ നമ്മൾ വേൾഡ് ഹിസ്റ്ററി ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ മധ്യകാല ലോകം എന്ന ചാപ്റ്ററും ഏഴാം ക്ലാസ്സിലെ യൂറോപ്പ് പരിവർത്തന പാതയിൽ എന്ന രണ്ട് ചാപ്റ്റേഴ്സ് ഇന്ന് നമ്മൾ രണ്ട് ചാപ്റ്റേഴ്സാണ് ഇന്ന് നമ്മൾ നോക്കേണ്ടത്. അതിനുശേഷം മാത്രം നിങ്ങൾ ഈ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചതിന് ശേഷം മാത്രം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക.
ഓക്കെ, അപ്പം ഇന്ന് നമ്മൾക്ക് ഈ ഒരു ഭാഗങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് നോക്കാം.
ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യമാണ്, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഇവിടെ രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിലൊന്നാമത്തേത്, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപമാണ്. രണ്ടാമത്തത്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മുതൽ സൈനികർക്ക് എൻഫീൽഡ് പി ഫിഫ്റ്റി ത്രീ എന്ന തോക്കും തിരകളും ഉപയോഗിക്കേണ്ടി വന്നതും സൈനികർക്ക് നൽകുന്ന റൊട്ടിയിൽ പന്നിയുടെയും പശുവിൻ്റെയും കൊഴുപ്പ് ചേർത്തിട്ടുണ്ടെന്ന വാർത്തയുമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണമായിട്ട് പറയുന്നത്. അതിൽ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് ശരി രണ്ട് തെറ്റ്, ഓപ്ഷൻ ബി ഒന്ന് തെറ്റ് രണ്ട് ശരി, ഓപ്ഷൻ സി എല്ലാം ശരിയാണ്, ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് തന്നിട്ടുള്ള രണ്ട് പ്രസ്താവനകളും തെറ്റാണ്. അപ്പോൾ ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഝാൻസി നഗരം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Option A Haryana, option B Uttar Pradesh, option C Bihar, option D Allahabad.
Okay, മൂന്നാമത്തെ ചോദ്യം നോക്കാം. ചേരുമ്പടി ചേർക്കാൻ വേണ്ടിയിട്ടാണ് മൂന്നെണ്ണം തന്നിട്ടുണ്ട്.
ഹലോ, നമുക്ക് ചെറിയൊരു പവർ ഇഷ്യൂ കാരണം ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാവർക്കും കാണാനും കേൾക്കാനൊക്കെ പറ്റുന്നുണ്ടോ?
ഓക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഓക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതെ.
നമ്മൾ മൂന്നാമത്തെ ചോദ്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. മൂന്നാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കാനാണ്. ഒന്നാമത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ അംബാസഡർ എന്ന് പറയുന്നത് നാനാ സാഹിബാണെന്ന് പറയുന്നു. രണ്ടാമത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്നത് കൺവർ സിംഗ്. മൂന്നാമത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ വന്യവയോധികൻ എന്ന് പറയുന്നത് അസിമുള്ള ഖാൻ. ഇതിലെ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് സി രണ്ട് എ മൂന്ന് ബി, ഓപ്ഷൻ ബി ഒന്ന് ബി രണ്ട് സി മൂന്ന് എ, ഓപ്ഷൻ സി ഒന്ന് എ രണ്ട് ബി മൂന്ന് സി, ഓപ്ഷൻ ഡി ഒന്ന് ബി രണ്ട് എ മൂന്ന് സി. അപ്പോൾ ഉത്തരങ്ങളൊക്കെ okay Abhiram, thank you.
Okay, നാലാമത്തെ ചോദ്യം, ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തത്, മാതാപിതാക്കളുടെ സവിശേഷതകൾ സന്താനങ്ങളിലേക്ക് വ്യാപരിക്കുന്നതിന് പാരമ്പര്യം എന്ന് പറയുന്നു എന്ന് പറഞ്ഞ്. രണ്ടാമത്തത്, മാതാപി മാതാപിതാക്കളിൽ നിന്ന് വ്യത്യസ്തമായ സന്താനങ്ങളിൽ പ്രകടമാകുന്ന സവിശേഷതകൾക്ക് വ്യതിയാനങ്ങൾ എന്ന് പറയുന്നു. മൂന്ന്, പാരമ്പ പാരമ്പര്യത്തെയും വ്യതിയാനങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്ര ശാഖയാണ് ജീൻ ടെക്നോളജി എന്ന് പറയുന്നത്. ഇങ്ങനെ നാല് പ്രസ്താവനകൾ, മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ ശരിയായവ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന്, ഓപ്ഷൻ സി രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും. ഓക്കെ
ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, രോഗങ്ങളും അവയുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പ്രോട്ടീനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഇതിൽ നാലെണ്ണം തന്നിട്ടുണ്ട്. ഒന്നാമത്തത് വൈറൽ രോഗങ്ങൾ എൻഡോർഫിൻ, രണ്ടാമത്തത് പ്രമേഹം ഇൻസുലിൻ, മൂന്നാമത്തത് വേദന ഇന്റർഫെറോൺ, നാലാമത്തത് വളർച്ചാ വൈകല്യങ്ങൾ സൊമാറ്റോട്രോപ്പിൻ. ഇങ്ങനെ നാലെണ്ണം തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ നോക്കാം, ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി രണ്ട് നാല്, ഓപ്ഷൻ ഡി മൂന്ന് നാല്. ഓക്കെ, ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം.
ഓക്കെ ആറാമത്തെ ക്വസ്റ്റ്യൻ മാത്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അയ്യായിരം രൂപ എട്ട് ശതമാനം നിരക്കിൽ രണ്ട് വർഷത്തേക്ക് സാധാരണ പലിശയ്ക്ക് നിക്ഷേപിച്ചാൽ തിരികെ ലഭിക്കാവുന്ന തുക എന്തെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ എണ്ണൂറ്, ബി അയ്യായിരത്തി എണ്ണൂറ്, ഓപ്ഷൻ സി ആറായിരത്തി എണ്ണൂറ്, ഓപ്ഷൻ ഡി അയ്യായിരത്തി നാനൂറ്.
ഓക്കെ, ഏഴാമത്തെ ചോദ്യമാണ്. അയ്യായിരം രൂപയ്ക്ക് രണ്ട് വർഷത്തേക്ക് എണ്ണൂറ് രൂപ സാധാരണ പലിശ കിട്ടുമെങ്കിൽ പലിശ നിരക്കാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ പത്ത്, ഓപ്ഷൻ ബി എട്ട്, ഓപ്ഷൻ സി ആറ്, ഓപ്ഷൻ ഡി ഒൻപത്.
അതെ, ഇന്ന് ഈ പലിശയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നോട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യുക. വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്കതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ പലിശേൻ്റെയും അതുപോലെ കൂട്ടുപലിശേൻ്റെയും ഒക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ S C R T chapters ഉണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ട്.
S C R T ചാപ്റ്റേഴ്സിൽ.
അപ്പം നോട്ട് കൃത്യമായി ഇന്ന് തന്നെ പഠിച്ചു തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ പ്രധാനമന്ത്രി ദേശീയ സ്മാരകമായി പ്രഖ്യാപിച്ച മങ്കാർ ധാം സ്മാരകം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Option A Gujarat, B Madhya Pradesh, C Telangana, D Rajasthan.
Okay, S C R T എന്നുള്ള ചോദ്യമാണ്. മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിലുണ്ടായിരുന്ന ചില സർവകലാശാലകളും അവ സ്ഥിതി ചെയ്ത രാജ്യങ്ങളുമാണ് ചുവടെ നൽകിയിരിക്കുന്നത്. അനുയോജ്യമായി തമ്മിൽ ബന്ധിപ്പിക്കുക. ഓക്കെ, നാലെണ്ണം തന്നിട്ടുണ്ട്. ഒന്നാമത്തത് പാവിയ, ഇംഗ്ലണ്ട്. രണ്ടാമത്തത് പാർമ, ഫ്രാൻസ്. മൂന്നാമത്തത് പാരീസ്, സ്പെയിൻ. നാലാമത് ഓക്സ്ഫോർഡ്, ഇറ്റലി. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് ബി രണ്ട് എ മൂന്ന് ഡി നാല് സി. ഓപ്ഷൻ ബി ഒന്ന് എ രണ്ട് ഡി മൂന്ന് ബി നാല് സി. ഓപ്ഷൻ സി ഒന്ന് എ രണ്ട് സി മൂന്ന് ബി നാല് ഡി. ഓപ്ഷൻ ഡി ഒന്ന് ഡി രണ്ട് സി മൂന്ന് ബി നാല് എ ആണെന്ന് പറയുന്നു. ഓക്കെ,
Okay, last question ആണ്. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ ശരിയായത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തേത്, നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത് ജർമ്മനിയിലാണ്. രണ്ട്, നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പെട്രാർക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്ന്, മാനവികത നവോത്ഥാനത്തിൻ്റെ പ്രധാന സവിശേഷതയാണ് എന്ന് പറഞ്ഞു. നാലാമത്തത്, സാഹിത്യം, കലാശാസ്ത്രം, മതം എന്നീ രംഗങ്ങളിൽ നവോത്ഥാനം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ളതെന്ന് നോക്കാം. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ,
അപ്പോൾ നമ്മൾ പത്ത് ചോദ്യങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ചോദ്യങ്ങളും പ്രസ്താവനകളൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മാക്സിമം തന്നെ തന്നെ ഉത്തരങ്ങൾ, ഓരോ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ തന്നെ കണ്ടുപിടിക്കാൻ നോക്കുക. നമ്മൾ ഉത്തരങ്ങളൊക്കെ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കുകൾ ഇന്ന് തന്നെ പഠിച്ചു തീർക്കാൻ നോക്കുക. എല്ലാ
എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ടോപ്പിക്കുകളും ചോദ്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്നായിട്ട് തന്നെ പഠിക്കുക. Thank you.
Thank you.